ഐതു ആ പൂച്ചക്കുട്ടി ചത്തടാന്ന് പറഞ്ഞു. ആ അപ്പുണ്ട് ഓന്റെ ആ ഒരു എക്സ്പ്രഷൻ. ഹലോ കേസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് എന്താ പരിപാടി വെച്ചാൽ, ഐദൂന് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഓൻ ഒരു കാര്യം പറയുന്നുണ്ട്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ, അസാധ്യ മഴയാണ് കണ്ടോ, കണ്ണ് കാണാത്ത. അപ്പോൾ നമ്മൾ പറഞ്ഞു തന്നെ എന്താ വെച്ചാൽ, ഐതു ഒരു സാധനം വേണം വേണം എന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായി, കുറേ അല്ല ഒരു 4 ദിവസമായി ഇങ്ങനെ എന്നോട് പറയണേ. അപ്പോൾ എനിക്കത് വാങ്ങാൻ പോകാൻ സമയം കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഇന്നൊരു സ്ഥലം വരെ പോയതായിരുന്നു. അപ്പോൾ ഇപ്പോഴും കൊണ്ട് വിളിക്കണേ, പപ്പ വരുമ്പോൾ എന്തായാലും കൊണ്ടുവരണം കേട്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സാധനം ഞാൻ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. എന്നിട്ട് ഓൻ എന്ത് ചെയ്യുക, നമ്മൾ മെല്ലെ സർപ്രൈസായിട്ട് കൊണ്ടുപോയി കൊടുക്കാം കേട്ടോ. പിന്നെ അതേപോലെ ഇന്ന് രാവിലെ ഓൻ സ്കൂളിൽ പോകാൻ വേണ്ടി മാറ്റി നിൽക്കുമ്പോഴാണ് നാളെ ഞാൻ കാണിച്ചത് ആ പൂച്ചല്ലേ, ആ പൂച്ച രാവിലെ നോക്കുമ്പോൾ ചത്ത്. അപ്പോൾ ഞാൻ ഐതുവിനോട് പറഞ്ഞ്, ഐതു ആ പൂച്ചക്കുട്ടി ചത്തടാന്ന് പറഞ്ഞ്. ആ അപ്പുണ്ട് ഓന്റെ ആ ഒരു എക്സ്പ്രഷൻ. അല്ലാ, ഞാൻ കാണിച്ചു തരാം, കണ്ടോക്കിട്ടോ. ജസ്റ്റ് അപ്പം എടുത്ത് വെച്ചിരുന്നു, എങ്ങനെയുണ്ട് നോക്കി.
നല്ല കഥ. കുഴിച്ചിട്ടാണ്, കുഴിച്ചിട്ടോ? കുഴിച്ചിട്ടില്ലേ? ഞാനിവിടെ അന്ന് പറഞ്ഞില്ലേ കൊണ്ടേക്കണം ഒഴിവാക്കണം.
ഗൈസ്, പുറം നോക്കി, അടിപൊളി മഴയാണ്. നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെയാണ് മഴ ഉണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഗൈസ്, നമ്മൾ സാധനമൊക്കെ വാങ്ങി ഏകദേശം നമ്മൾ ഇതാക്കണം കേട്ടോ, വീട്ടിൽ കണ്ട് എത്തുകയാണ്. അപ്പോൾ സംഭവങ്ങൾ കണ്ടില്ലേ, ഡ്രീം കേക്ക് അവൻ കുറേ ദിവസമായിട്ട് ഇങ്ങനെ എവിടുന്നോ കണ്ടതാന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും കുറേ ദിവസമായിട്ട് ഇങ്ങനെ വേണം വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുമ്പോൾ അവന്റെ എക്സ്പ്രഷൻ എന്താന്ന് നോക്കുക കേട്ടോ. അങ്ങനെ ഇതാക്കണം കേട്ടോ. നമ്മൾ വീട്ടിലെത്തി, വീട്ടിന്റെ മുന്നിലുള്ളത് ഇപ്പോൾ ഉള്ളൊരു സുഖം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് വീടിന്റെ മുന്നിലെത്തിയാണെങ്കിൽ മഴയാണെങ്കിലും ടെൻഷനില്ല, റിമോട്ട് വെച്ചോണ്ടേ ഗേറ്റ് വെറുതെ തുറന്നോളൂ. അപ്പോൾ നമ്മൾ ഹോൺ അടിക്കണോട് കൂടിയിട്ട് ഐതും ഇങ്ങോട്ട് വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നോക്കട്ടെ. പക്ഷേ നമ്മളെന്താണ് കൊണ്ടുവന്നിട്ടില്ല, വാങ്ങിയിട്ടില്ല പറഞ്ഞിട്ട് ഓനെ നമ്മൾ പറ്റിക്കണം. ആ അതാക്കണ്, അവിടെ കുത്തിറക്കണ്, ഹോൺ അടിച്ച പോക്കിന് ആടാ എന്തോ പണിയിലാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പോയി നോക്കാം. ഇതാക്കണ ഇവിടെ എത്തി. എന്തേ
പറഞ്ഞ സാധനം കൊണ്ടുവന്നോ?
എന്ത് സാധനം?
Dream cake.
ഇല്ല.
അല്ല.
ഒളിപ്പിച്ചേക്കല്ലേ ഇജ്ജ് കൊടുക്ക.
സോക്സ് കിട്ടിയില്ലേ? ഞാൻ വണ്ടി സൈഡാക്കട്ടെ. ആ ഏറ്റവും തീ കയറിയില്ലേ ബാക്കൊക്കെ. പെരുമായ ആയതുകൊണ്ട് ഒന്നും വാങ്ങാൻ പറ്റിയില്ല. Sorry my dear. അപ്പം എന്ത് ചെയ്യും? ഇനിയൊന്നും എടുക്കും പോലെ എടുക്കില്ല, രാത്രിയായില്ലേ?
കുഴപ്പമില്ല.
ഏ?
നടാനല്ലോ. അപ്പൊ ഇന്നെ കൂട്ടാണ്ട് ഇന്ന് രാത്രി അങ്ങോട്ട് പോകും.
ആ, ഇനി രാത്രി ഇറങ്ങല് നടക്കൂല, അതാ പറഞ്ഞത് പപ്പ.
അത് പറഞ്ഞ തിന്നനു
ഏ?
തിന്നനു വേണം.
ഇനി നമുക്ക് പിന്നെ വാങ്ങാം.
അത് പറ്റൂല. തിന്നനു വേണം. ഉണ്ടല്ലേ?
എന്ത്?
എന്നാ ഇവിടെ കേറാം.
ഗെയ്സ്, കൊട കേടെടുത്ത ഇതന്നെയാണ് ഇവന്റെ പരിപാടി ഫുൾ ടൈം. എന്താ ഇതിനെ ഞാൻ ഇനി കൊട വാങ്ങി തരില്ല കേട്ടോ, എനിക്ക് ഉറപ്പാ. ഇതൊക്കെ എന്താ ഇവിടുന്ന് കിട്ടിയേ?
ഇതെന്താ?
ഇതെന്ത് സാധനം?
ആയിക്കോട്ടെ.
പാണ്ട. എനിക്ക് എത്രങ്ങാനും കൊട ഞാൻ വാങ്ങി തന്നത്. കൊട വാങ്ങി തരിക, ഒക്കെ കേടെടുത്ത. ഇതല്ല എന്റെ പരിപാടി.
അന്നെ.
നടക്ക്.
ഏയ്, ഇത് വലുതൊക്കെയാണ്, കിട്ടൂടില്ല. വലുതൊക്കെ.
എനിക്ക് ജോലി വലിച്ചാന്. എന്ത്? ഞാൻ വെറുതെ കജ്ജ് കെട്ടിയതാ കേക്ക്. അത് പൊട്ടോടെ ചങ്ങായി. അല്ല, വണ്ടി ചാർജ് ചെയ്യണ്ടീനല്ലോടാ. ഇതെന്ത് സാധനം ബുക്കത്?
ബുക്ക്.
ഏ, ഹാപ്പി ആയോ? ഏ?
ഇന്ന് കുറച്ച് സാധനമില്ലേ?
അത് കിട്ടിയിട്ടില്ല. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ എങ്ങനെയുണ്ട്? നീ വേഗം തിന്ന് നോക്കി, എങ്ങനെ ഉണ്ട് നോക്കി നോക്കിയാ. എന്നിട്ട് അഭിപ്രായം പറഞ്ഞ. ടേസ്റ്റ് ഉണ്ട് നോക്കിയാ. ടേസ്റ്റ് ഇല്ല? കുറച്ചിച്ച് തിന്ന്. രസമില്ല? ഏ, ഞാൻ പിന്നെ ഇത് രസമില്ല പറഞ്ഞേ.
ഫസ്റ്റ് പറഞ്ഞ.
അത് ചിന്തനതാ. എന്നാ ഇനി കുറച്ചിച്ച് കുറച്ചിച്ച് തിന്നാ മതി കേട്ടോ.
ഇത് രസമില്ലേ?
നല്ല തീറ്റയിലാണ് അല്ലേ? എങ്ങനെയുണ്ട്?
ഇത് രസമില്ലേ?
ഉണ്ടോ? ആ, എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ? നട്ട്സ് ഓന് പറ്റൂല കേസ്, നട്ട്സ് ഓൻ തിന്നൂല. ഒക്കെ ഇതാക്കണ എടുത്തങ്ങനെ തുപ്പിക്കളി, അതാണ് അവൻ്റെ പ്രശ്നം. അപ്പോൾ ഓഞ്ഞ് ഡ്രീം കേക്കൊക്കെ കഴിക്കട്ടെ. ഓഞ്ഞ് എന്തൊക്കെയോ സാധനങ്ങൾ, അതായത് സോക്സ്, സ്കൂൾക്ക് പോകാനുള്ള സോക്സ്, രണ്ട് നോട്ട്ബുക്കിൻ്റെ ഒക്കെ കമ്മിയുണ്ട്. അപ്പോൾ വരുന്ന വഴിക്കൽ മഴ ആയതുകൊണ്ട് വാങ്ങാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇവിടെ ഇനി എവിടെയെങ്കിലും കിട്ടുമോ നോക്കട്ടെ. അപ്പോൾ ഞാൻ അത് വാങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും
ബൈ ബൈ.